അഭിവന്ദ്യ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ വേർപാടിലുള്ള അനുശോചനവും പ്രാർത്ഥനയും സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ശാന്തതയുടെയും എളിമയുടെയും വിശ്വമാനവികതയുടെയും ഒരു വലിയ ഉദാഹരണമായിട്ടാണ് ജേക്കബ് പിതാവിൻ്റെ ജീവിതത്തെ നമുക്ക് കാണാനായിട്ട് കഴിയുക. തൂങ്കുഴി പിതാവിനെ ഏറ്റവും ആദ്യം ഞാൻ കാണുന്നത് വടവാതൂർ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്താണ്. അന്ന് അദ്ദേഹം മാനന്തവാടിയിൽ നിന്ന് കോട്ടയത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ രാത്രി സമയത്തൊക്കെ ആയിരിക്കും വരിക. സ്വയം ഡ്രൈവ് ചെയ്ത് വടവാതൂർ സെമിനാരിയിൽ വരുമ്പോൾ ആരെയും ശല്യപ്പെടുത്താതെ ശല്യപ്പെടുത്താതെ പാർലറിൽ കയറി കിടന്നുറങ്ങുകയും രാവിലെ അദ്ദേഹം എഴുന്നേറ്റ് വന്നിട്ടാണ് മറ്റ് അച്ഛന്മാരെ കാണുകയും ഗസ്റ്റ് റൂമിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ലാളിത്യത്തിൻ്റെയും അതുപോലെ തന്നെ വിനയത്തിൻ്റെയും വലിയ മാതൃകയായിട്ടാണ് അത് കാണുന്നത്. അതുപോലെ തന്നെ മലയോര കർഷകരോടും അതുപോലെ തന്നെ അധ്വാനിക്കുന്നവരോടും വലിയ ഒരു പ്രതിപത്തിയും സ്നേഹവും അദ്ദേഹം പ്രകടമാക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിയ സ്നേഹവും സൗഹൃദവും ധാരാളം പേരെ ക്രിസ്തുവിലേക്ക് നയിക്കാനും അതുപോലെ തന്നെ ക്രിസ്തുവിൽ നിന്ന് തിരിഞ്ഞു പോയവരെ തിരിച്ചു കൊണ്ടുവരാനും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയട്ടെ. നല്ല ധ്യാനഗുരു, നല്ലൊരു വാഗ്മി, അതിലുപരി നല്ലൊരു അജപാലകൻ. അതാണ് തൂങ്കുഴിപ്പിതാവിനെക്കുറിച്ച് ഏറ്റവും സംക്ഷിപ്തമായിട്ട് പറയാനായിട്ട് കഴിയുക. നല്ലൊരിടയൻ്റെ, അജപാലകൻ്റെ എല്ലാ സവിശേഷ ഗുണങ്ങളും തൂങ്കുഴിപ്പിതാവിൽ വിളങ്ങിയിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തിട്ടും വിശ്രമമില്ലാതെ വിശ്രമജീവിതം നയിച്ച ഒരു വ്യക്തിത്വമാണ്. സ്വദേശത്തും വിദേശത്തും ധ്യാനിപ്പിക്കാനും അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച സമർപ്പിത സമൂഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. തൂങ്കുഴിപ്പിതാവിൻ്റെ സവിശേഷമായിട്ടുള്ള ജീവിത മാതൃക നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിത്യതയുടെ ഭവനത്തിൽ തമ്പുരാനോടൊപ്പമുള്ള വാസം തമ്പുരാൻ തൂങ്കുഴിപ്പിതാവിന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.